കുമളിയുടെ വിവിധ മേഖലകളിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ശല്യത്തിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് മണ്ഡല കമ്മിറ്റി ഡിസംബർ ഏഴ് ശനിയാഴ്ച കുമളിയിൽ ഏകദിന ഉപവാസം സംഘടിപ്പിക്കും. ഉപവാസ സമരം U D F chairman Joy Vettikuzhi ഉദ്ഘാടനം ചെയ്യുമെന്ന് കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഏകദിന ഉപവാസം നടത്തപ്പെടുകയാണ്. ഏകദിന ഉപവാസത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യം വന്യജീവികളുടെ ശല്യത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഉപവാസ സമരം നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ഉപവാസ സമരം യു ഡി എഫിൻ്റെ ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ secretary M N Gopi, advocate M N Gopi ഉദ്ഘാടനം നിർവഹിക്കുന്നു. കോൺഗ്രസിൻ്റെയും പോഷക സംഘടനകളുടെയും നിരവധി നേതാക്കന്മാർ ഈ സമരപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.